ബസേലിയോസ് മാർത്തോമ്മ പൗലോസ് ദ്വിതീയൻ ബാവയുടെ സ്മരണയിൽ ആരംഭിച്ചിട്ടുള്ള മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സഹോദരൻ സാധുജന ക്ഷേമ പദ്ധതിയുടെ രണ്ടാം വാർഷികം നാളെ രാവിലെ പതിനൊന്നിന് പരുമല സെമിനാരി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം ഗൗരി പാർവതി ഭായി ഉദ്ഘാടനം ചെയ്യും.
പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മ പൗലോസ് ദ്വിതീയൻ ബാവയുടെ സ്മരണയിൽ ആരംഭിച്ചിട്ടുള്ള മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സഹോദരൻ സാധുജന ക്ഷേമ പദ്ധതിയുടെ രണ്ടാം വാർഷികം ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പരുമല സെമിനാരി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ട് വർഷത്തിനുള്ള ആളുകളുടെ ഒരു വലിയ സഹകരണം, ഇതെന്തുമാത്രം വിജയിക്കുമെന്ന് നമുക്കറിയാൻ പാടില്ലാതെയാണ് തുടങ്ങിയത് പോലും ആളുകളുടെ ഒരു വലിയ സഹകരണം നമുക്കുണ്ടായി. ഈ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഏതാണ്ട് ഏഴേകാൽ കോടി, അല്ല സോറി പന്ത്രണ്ടേകാൽ കോടി രൂപയോളം ഇതിന് വരുമാനമുണ്ടായി. അതായത് ഒരു ആറ് ആറേകാൽ കോടി വെച്ചൊരു വർഷം വീതം വന്നിട്ടുണ്ട്. അതിന് അതിൽ പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് കോടി പത്ത് ലക്ഷവും നമ്മൾ ചെലവഴിച്ച് കഴിഞ്ഞു, സാധാരണക്കാർക്ക് കൊടുത്തു കഴിഞ്ഞു. അതുപോലെ ഇവിടുത്തെ ഈ മീറ്റിങ്ങിൻ്റെ ഇപ്പോഴത്തെ ക്രമീകരണം, നാളെ പത്താം തീയതി നടന്ന മീറ്റിങ്ങിൻ്റെ ക്രമീകരണം എല്ലാം ബഹുമാനപ്പെട്ട പരുമല മാനേജർ അച്ഛന റമ്പാച്ചനാണ് ചെയ്യുന്നത്. ആ കൂട്ടത്തിൽ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അച്ഛനെ സഹായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട പൗലോസ് അച്ഛനാണ്. ഇതിനകത്ത് പുതിയ മൂന്ന് പ്രോജക്റ്റുകളൂടെ നമ്മളിപ്പോൾ തുടങ്ങുകയാണ്. ഒന്ന് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ പ്രോജക്റ്റാണ്. അത് പരുമല ആശുപത്രിയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ്. സ്നേഹിയായിരുന്നു. അനേകർക്ക് ഭവനങ്ങൾ വെച്ചു കൊടുക്കുകയും അനേക ആതുര സ്ഥാപനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഉചിതമായൊരു സ്മാരകം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജീവകാരുണ്യ പ്രവർത്തനമായിരിക്കുമെന്ന് വിചാ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു സാമൂഹ്യ സേവന രംഗം നമ്മൾ തുടങ്ങുന്നത്. അല്ലെങ്കിൽ മത നേതാക്കന്മാരിൽ നിന്നോ പ്രോപ്പറായുള്ള ഒരു ജന ഉണ്ട്. പിന്നെ ഞങ്ങൾ അതിൻ്റെ അപേക്ഷ കിട്ടിക്കഴിയുമ്പോൾ അത് ഓഫീസിൽ നിന്ന് അന്വേഷിച്ച് ജെനുവിനാണോ എന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ യുക്തമായിരിക്കുന്ന ഒരു സഹായം അവർക്ക് കൊടുക്കും.
ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം പൂയം തിരുനാൾ ഗൗരി പാർവതിഭായി ഉദ്ഘാടനം ചെയ്യും.
ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലിത്ത മുഖ്യ സന്ദേശം നൽകും. നൂതന പദ്ധതികളായ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ പ്രൊജക്ട് കോട്ടയം അതിരൂപത സഹായ മെത്രാപ്പൊലിത്ത ഗീവർഗീസ് മാർ അപ്രേം ഉദ്ഘാടനം ചെയ്യും. Mobile palliative care unit Bishop Oommen George ഉദ്ഘാടനം ചെയ്യും. പരസ്പര സഹകരണത്തോടെ നിർമ്മിക്കുന്ന നൂറ് ഭവനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം സച്ചിദാനന്ദ സ്വാമികൾ നിർവഹിക്കും. സഭാംഗമായ ജേക്കബ് സക്രിയ മലങ്കര മെത്രാപ്പൊലിത്തയുടെ പേരിൽ ദാനമായി നൽകിയ സ്ഥലത്ത് സഭാഭേദമില്ലാതെ ഭൂരഹിതരായ നിർധനർക്ക് സഭാംഗങ്ങളായ വ്യക്തികൾ നിർമ്മിച്ചു നൽകിയ ഒൻപത് വീടുകളുടെയും കോട്ടയം ബസേലിയസ് കോളേജ് സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു വീടിന്റെയും താക്കോൽദാനം നിർവഹിക്കും. എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യുഹാനോൻ മാർ ക്രിസസ്റ്റമോസ് മെത്രോപ്പൊലിത്ത, മാന്നാർ ജുമാ മസ്ജിദ് ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി, അൽമായ ട്രസ്റ്റി റോണി വർഗീസ് എന്നിവർ സംസാരിക്കും. ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ, പരുമല ആശുപത്രി C E O Father M C Paulose, Parumala seminary manager father K V Paul Ramban എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.